നമസ്കാരം. ചാനൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. തേങ്ങ, റബ്ബർ, കുരുമുളക് എന്നിവയിലൊക്കെ ഉൽപ്പാദനക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന കർഷകർക്ക് ഇപ്പോൾ ഏക ആശ്വാസമായിരിക്കുന്നത് അടയ്ക്കയാണ്. അടയ്ക്കയുടെ ഉൽപ്പാദനത്തിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അടയ്ക്ക കൃഷി ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിലും വിസ്തൃതിയിൽ അടയ്ക്കയുടെ വ്യാപനം വളരെ കൂടുതലാണ്. കേരളത്തിൽ ഇപ്പോൾ ദിനംപ്രതി വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അടയ്ക്ക തൊണ്ടില്ല അടയ്ക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി മുപ്പത് രൂപ, പച്ച പയങ്ങ അടയ്ക്കയ്ക്ക് കിലോ അറുപത്തി അഞ്ച് രൂപ. അതേപോലെ അടയ്ക്ക പുതിയത് മുന്നൂറ്റി എഴുപത് രൂപ, അടയ്ക്ക പഴയത് നാനൂറ് രൂപ, അടയ്ക്ക ഒരു വർഷം പഴക്കമുള്ളത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുമാണ് വിലകൾ. കൂടാതെ സിംഗപ്പൂർ അടക്ക അഥവാ കളിയടക്ക എന്ന പേരിലറിയപ്പെടുന്ന ചെറുതും സുന്ദരവുമായ അടയ്ക്ക കിലോയ്ക്ക് മുന്നൂറ് രൂപ വരെയും കിട്ടുന്നുണ്ട്. അടയ്ക്കയുടെ പ്രധാന മാർക്കറ്റായ ചാലിശ്ശേരിയിൽ പഴയ അടയ്ക്കയ്ക്ക് അഞ്ഞൂറ് മുകളിലേക്കാണ് വില പോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച വില കിട്ടുന്നത് കൊണ്ട് തന്നെ അടയ്ക്ക കർഷകർ ഇപ്പോൾ സന്തോഷത്തിലാണ്. കൂടാതെ പുതിയ കർഷകർ കവുങ്ങ് വെച്ച് പിടിപ്പിക്കുന്ന തിരക്കിലുമാണ്. നോർത്ത് ഇന്ത്യയാണ് അടയ്ക്കയുടെ ഏറ്റവും വലിയ വിപണി. ഇൻഡോർ, യു പി, ലക്നൗ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് അടക്ക ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത്. പാൻ പരാഗ്, പെയിൻറ്റിംഗ് എന്നിവയുടെ അസംസ്കൃത വസ്തുവായാണ് അടക്ക ഉപയോഗിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ അടയ്ക്കയ്ക്ക് ഡിമാൻഡ് കൂടിയതാണ് വില വർധനവിന് കാരണമായിട്ടുള്ളത്. സൗത്ത് ഇന്ത്യയിൽ കർണാടക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടയ്ക്ക കൃഷി ചെയ്യുന്നത് കേരളം തന്നെയാണ്. വരും ദിവസങ്ങളിൽ അടയ്ക്കയുടെ വില ഇതേ രീതിയിൽ തന്നെ പോകാനാണ് സാധ്യത. ലൈക്ക് ചെയ്തുകൊണ്ട് ചാനൽ കാണാൻ ശ്രമിക്കുക.